Welcome dear friends. ഇതൊരു കോട്ടൺ ത്രീ പീസ് സെറ്റാണ് വരുന്നത്. ടോപ്പ് ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചാണ്. Bottom length thirty nine. Dupatta വരുന്നത് രണ്ട് പത്തുമാണ്. മുപ്പത്തി എട്ട് മുതൽ നാൽപ്പത്തി ആറ് വരെയാണ് അവൈലബിളായി വരുന്ന സൈസസ്. പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. നല്ലൊരു ഫ്ലോറൽ പ്രിൻറ്റോട് കൂടി വരുന്ന നല്ല കളർഫുള്ളായിട്ട് വരുന്നൊരു കളക്ഷനാണ്. ഇതൊരു പർപ്പിൾ ഷെയ്ഡിലാണ് വരുന്നത്. പർപ്പിൾ ഷെയ്ഡിൽ നല്ല ഫ്ലോറൽ പ്രിൻറ്റാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് വരുന്നത്. പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് വരുന്ന ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. റയോണാണ് മെറ്റീരിയൽ. ഇതുപോലെ സ്ലീവിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു അനാർക്കലി ടോപ്പാണ്. ഇതിൻ്റെ യോക്കിൽ നല്ല റിച്ചായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കും ലേസ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. നല്ല ടയേർഡ് പാറ്റേണിലാണ്, അതായത് ഓരോ സ്റ്റെപ്സായിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഓരോ സ്റ്റെപ്പിൻ്റെ ഇടയിലും നല്ലൊരു ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് യോക്കിൽ നല്ല എംബ്രോയ്ഡറിയാണ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ ത്രീ പീസ് സെറ്റാണ്. കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു പ്യുവർ കോട്ടണിലാണ് ടോപ്പും ബോട്ടവും ദുപ്പട്ടയും വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ തന്നെയാണ്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. ത്രിബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ല പ്യുവർ കോട്ടണിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇത് ഹാൻഡ് ബ്ലോക്ക് കോട്ടണിലാണ്. ഇതിൽ ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റാണ് വരുന്നത്. നല്ല ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. തേർട്ടി നയൻ ആണ് ബോട്ടം വരുന്നത്. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ല ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിലാണ് വരുന്നത്. അതുകൊണ്ട് ഇതിന് കുറച്ച് വില കൂടുതലായിട്ട് വരും. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ല ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി വരുന്നത് ഫോർ ടു സെവൻ ഡേയ്സാണ്. എന്തെങ്കിലും കാരണവശാൽ ലേറ്റ് ആകുകയാണെങ്കിൽ ചിലപ്പോൾ ടെൻ ഡേയ്സ് വരെയൊക്കെ എടുക്കും. അപ്പോൾ ഇത് ഒരു കോട്ടണാണ്, പ്യുവർ കോട്ടണാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും വരുന്നത് നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ടൺ കോട്ട് സെറ്റാണ്. കോട്ടൺ സിക്സ്റ്റി ബൈ സിക്സ്റ്റി ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ്. യോക്കിൽ നല്ലൊരു ഒരു വർക്ക്, നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. നെക്ക് വരുന്നത് രണ്ട് കളേഴ്സിലാണ് വരുന്നത്. അതുപോലെ ഇതിൽ വരുന്ന വർക്ക് പ്രിൻ്റ് അല്ല, എംബ്രോയ്ഡറി ആണ് ചെയ്തിരിക്കുന്നത്. നല്ല വൈറ്റ് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നെക്കിൽ ചെയ്തിരിക്കുന്നത് നല്ലൊരു ഈ ഒരു പൈപ്പിംഗ് വർക്കാണ്. പൈപ്പിങ്സ് ഉപയോഗിച്ചിട്ടുള്ള നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് നെക്കിലും കൊടുത്തിരിക്കുന്നത്.
ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. ഇങ്ങനെയാണ് എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. അപ്പോൾ അതിൻ്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. ഇത് രണ്ട് കളേഴ്സിലാണ് വരുന്നത്. റെഡും ബ്ലാക്കും രണ്ട് കളേഴ്സിലാണ് ഇത് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറിയാണ് വരുന്നത്.